ബാലസംഘം കൂട്ടുകാരെ നമസ്കാരം. ഞാൻ കൃഷ്ണശ്രീ. ഇടക്കാലത്ത് ഞാൻ വായിച്ചതിൽ എന്നെ ഏറെ ആകർഷിച്ചതും അതുപോലെ തന്നെ കൂടുതൽ തലങ്ങളിലേക്ക് ചിന്തിപ്പിച്ചതുമായ പുസ്തകമാണ് ബെന്യാമിന്റെ ആടുജീവിതം. ജനിച്ച നാടും വീടും കുടുംബവും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നാട്ടിലെ ഉത്സവങ്ങളും എല്ലാം മാറ്റിവെച്ച് അന്യനാട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിൽ ഒരു ആഗ്രഹവും ഒരു ലക്ഷ്യവും മാത്രമാണ് ഉണ്ടാവുക. തന്റെ കുടുംബം രക്ഷപ്പെടണം, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകണം എന്ന ആഗ്രഹം, എന്ന ലക്ഷ്യം. ചിലർക്ക് മാത്രമേ അവർ ആഗ്രഹിച്ചതുപോലെ നല്ല ജോലിയും നല്ല ശമ്പളവും ഉണ്ടാകൂ. എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെയല്ല. വളരെ വേദന നിറഞ്ഞ ജീവിതമായിരിക്കും അവരെ അവിടെ കാത്തിരിക്കുക. ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ രക്ഷപ്പെടാം എന്നുള്ളത്. ശരിയാണ്, തന്റെ കുടുംബം രക്ഷപ്പെടും എന്നല്ലാതെ ആ പ്രവാസികളുടെ ജീവിതം മണലാരണ്യങ്ങളിൽ അലിഞ്ഞു ചേരുകയാണ്. അങ്ങനെ പൊരിയുന്ന വെയിലത്ത് എരിയുന്ന വയറുമായി നടന്ന ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായ പച്ചയായ ഒരു മനുഷ്യന്റെ, നജീബ് എന്ന വ്യക്തിയുടെ ജീവിതകഥയാണ് ബെന്യാമിൻ ആടുജീവിതം എന്ന നോവലിലൂടെ ആവിഷ്കരിക്കുന്നത്. പുഴയിൽ നിന്ന് മണൽവാരി ജീവിതം നയിച്ചിരുന്ന നജീബിന് അന്യനാട്ടിലേക്ക് പോകണം, കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതം നയിക്കണം എന്ന ആഗ്രഹത്താലാണ് അവർ ഗൾഫിലേക്ക് പോകുന്നത്. കൂടെ ഹക്കീമുമുണ്ടായിരുന്നു. എന്നാൽ അത് വേദന നിറഞ്ഞ ഒരു ലോകത്തേക്കുള്ള യാത്രയായിരുന്നു. എയർപോർട്ടിൽ വെച്ച് ബാക്കി എല്ലാവരും യാത്ര തിരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് നജീബും ഹക്കീമും മാത്രമായിരുന്നു. കുറച്ചു നേരത്തിനു ശേഷം ഒരു ഓപ്പൺ ജീപ്പിൽ അറബി വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വഴിനീളെ വലിയ കെട്ടിടങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന നജീബിന് കാണാൻ കഴിഞ്ഞത് മണലാരണ്യങ്ങൾ മാത്രമായിരുന്നു. അങ്ങനെ കുറെ ദൂരം സഞ്ചരിച്ച ശേഷം അവർ ഒരു ആടുവളർത്തൽ ഫാമിലേക്കാണ് എത്തിയത്. കുറെ ആടുകളും അറബാബിനെയും അതുപോലെ തന്നെ ഒരു ഭീകരജീവിയെപ്പോലെ തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യനെയുമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നജീബിന്റെ വേദന നിറഞ്ഞ ജീവിതം ആരംഭിക്കുകയായി. അറബാബ് കൊടുക്കുന്ന കുബൂസിലും പച്ചപ്പാലിലുമാണ് പിന്നീടുള്ള നജീബിന്റെ ജീവിതം. തന്റെ വേദനകളും ബുദ്ധിമുട്ടുകളും തുറന്നു പറയാൻ ആരുമില്ലല്ലോ എന്ന സങ്കടത്താൽ ആ ജീവിതം അങ്ങനെ പോവുകയായി. ഒരു ആടുജീവിതം. തൊട്ടടുത്ത ആടുവളർത്തൽ ഫാമിലായിരുന്നു ഹക്കീം ജോലി ചെയ്തിരുന്നത്. ഇടയ്ക്കൊക്കെ ഹക്കീമിനെ കാണുക എന്നതായിരുന്നു നജീബിന്റെ ആശ്വാസം. എന്നാൽ ഹക്കീമിനെ കാണുന്ന ദിവസങ്ങളിലെല്ലാം നജീബിന്റെ അറബാബ് നജീബിനെ ചാട്ടവാറുകൊണ്ട് അടിക്കുമായിരുന്നു. അടികൊണ്ടാലും സാരമില്ല, ഹക്കീമിനെ ഒന്ന് കാണുക എന്നതിലായിരുന്നു നജീബ് ആശ്വാസം കണ്ടെത്തിയിരുന്നത്. അതിശക്തമായ തണുപ്പും സഹിക്കാൻ പറ്റാത്ത അളവിലുള്ള ചൂടും മണൽക്കാറ്റും അതുപോലെ തന്നെ അറബാബിന്റെ ചാട്ടവാറടിയും എല്ലാം കൊണ്ടും വേദന നിറഞ്ഞ ദിവസങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള നജീബിന്റെ ജീവിതം. ഇതിനിടയിൽ ഒരു ആശ്വാസം എന്ന പോലെ ഹക്കീമിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഇബ്രാഹിം എന്ന വ്യക്തി, അദ്ദേഹത്തിന് ഈ മണലാരണ്യങ്ങളെപ്പറ്റി കൂടുതൽ അറിവുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹം ചെലുത്തുന്നത്. അങ്ങനെ മൂന്ന് പേരും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഏകദേശം പത്ത് ദിവസത്തെ യാത്രയായിരുന്നു അത്. വിശപ്പും ദാഹവും എല്ലാം സഹിച്ച് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്കുള്ള യാത്രയായിരുന്നു അത്. അതിനിടയിൽ കൂടെയുണ്ടായിരുന്ന ഹക്കീം മരണപ്പെടുന്നു. ഒരു തുള്ളി വെള്ളത്തിന്റെ കുറവ് മൂലമുള്ള മരണം. എന്തൊരു വേദന നിറഞ്ഞ നിമിഷം. മരണത്തിന്റെ വാതിൽക്കൽ നിന്ന് രക്ഷപ്പെട്ട് നജീബ് കുഞ്ഞിക്ക എന്ന ഒരു ഹോട്ടൽ ഉടമയുടെ അടുക്കലെത്തുന്നു. കുഞ്ഞിക്ക നജീബിന് വെള്ളവും ഭക്ഷണവും അത്യാവശ്യം താമസ സൗകര്യവും ഒരുക്കിക്കൊടുക്കുന്നു. മൂന്ന് വർഷവും നാല് മാസവും ഒമ്പത് ദിവസത്തിനു ശേഷം നജീബ് സ്വാതന്ത്ര്യം അറിയുന്നു. ഏകാന്തത എന്താണെന്നും അതിന്റെ ആഴം എത്രത്തോളമാണെന്നും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് കാര്യങ്ങളോർത്ത് വിഷമിക്കുകയും അതിനെപ്പറ്റി വീണ്ടും വീണ്ടും സംസാരിക്കുകയും ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മൾക്കിടയിൽ. അവർ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് പോലും തോന്നിപ്പോകും. നജീബിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം പല ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിച്ചു. ഒടുവിൽ തന്റെ ലക്ഷ്യത്തിൽ എത്തിപ്പെട്ടു. മാത്രമല്ല, നാം ഓരോ വെല്ലുവിളികൾ നേരിടുമ്പോഴും അതിൽ നിന്ന് കൂടുതൽ ധൈര്യവും പ്രാപ്തിയും നാം ഉൾക്കൊള്ളും. പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം നല്ലൊരു പാഠമായിരിക്കും..